തുടങ്ങി തുടങ്ങി.
തുടങ്ങി. എന്താ പേര്?
എൻ്റെ പേര് സുരേന്ദ്രൻ.
സുരേന്ദ്രൻ. എവിടെ താമസിക്കുന്നത്?
താമസിക്കുന്ന പെണ്ണിക്കര തന്നെയാണ് താമസിക്കുന്നത്.
ആ,
ആല പഞ്ചായത്ത്
അല്ല, പഞ്ചായത്ത് 5-ാം വാർഡാണല്ലേ?
ആറാം വാർഡ്.
ആറാം വാർഡാണ്. പിന്നെ എന്തായിരുന്നു പറ്റിയത്?
എന്നെ ഞാൻ പറ്റിയതെന്ന് വെച്ചാൽ ഇന്നപോലെ ജോലിയും കഴിഞ്ഞ് വരുന്ന സമയത്ത് സൈക്കിളിൻ്റെ ബ്രേക്ക് ഒന്ന് ഡൗണായി. അങ്ങനെ സൈക്കിളൊന്ന് ചരിഞ്ഞ് പോസ്റ്റയിലോട്ട് ചെന്ന് ഇവിടെ ചെന്നൊന്ന് ഇടിച്ച് മോഹം ഇടിച്ചപ്പോൾ ശകലം നീര് കൊണ്ട് അവിടുന്ന് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ചെറിയ മെമ്മറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കാണിച്ചെന്ന് പറഞ്ഞാൽ അത് സ്കാൻ ചെയ്ത് നോക്കണം, അല്ല ഒന്നും അറിയാൻ പറ്റത്തില്ലെന്ന്.
ആ ആ മുഖം. ഉം, ഉം. ആ ആ
അങ്ങനെ പരുമല ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തപ്പം പറഞ്ഞു ഇവിടെ ചെറിയൊരു പൊട്ടലുണ്ട്.
ആ ആ
അന്നേരം ചെറിയ മെമ്മറി പറഞ്ഞു അതെന്ന് നമുക്ക് ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ട്, അത് ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ അവിടെ അഡ്മിറ്റായി.
എവിടെ? ചെറിയ ചെറിയ മെമ്മോറിയൽ ഹോസ്പിറ്റൽ
ചെറിയ മെമ്മറി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി 3 ദിവസം.
അഡ്മിറ്റ്. ആ
അത് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു നീര് ചൊട്ടിയതിന് ശേഷം നമുക്ക് ഓപ്പറേഷൻ ചെയ്യാമെന്ന്.
ആ
അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ അവർ ICU കയറ്റി.
ആ
പിന്നത്തെ വിവരങ്ങളൊന്നും എനിക്കറിയില്ല.
ആ പക്ഷേ പിന്നത്തെ വിവരങ്ങൾക്കൊന്നും നിങ്ങൾക്കറിയാൻ വയ്യ.
അങ്ങനെ അവർ
ഇവിടെ നാട്ടുകാർ പൊതുവേ പറയുന്നത്, നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ആൾ കൂടിയപ്പോഴൊക്കെ അവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും മരിച്ചു പോയി എന്നാണ്.
പറയുന്നത് മരിച്ചു പോയെന്ന്,
നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചത്തുപോയി എന്ന് പറയും.
ചത്തുപോയെന്ന് പറയും.
പിന്നെ നിങ്ങളങ്ങനെ ചത്തുപോയതിന് ശേഷം ഈ ചെറിയ മെമ്മോറിയലിലെ ഡോക്ടർ ചെറിയും ചെറിയുടെ മോനെ മാത്യു ചെറിയോ അങ്ങനെ അങ്ങനെയല്ലേ അയാളുടെ പേര്?
ആ മാത്യു ചെറിയ
ആ മാത്യു ചെറിയും കൂടെ നിങ്ങളെ എടുത്ത് നേരെ സെഞ്ചുറി കൊണ്ടുചെന്ന് നിങ്ങളെ ഇടിച്ച് പഠിപ്പിച്ച് രണ്ടാമത് നിങ്ങൾ ചത്ത ആൾ ജീവൻ വെച്ചു.
അടിച്ചിട്ട് ശരി.
ഇതൊക്കെ ശരിയാണോ?
അതൊക്കെ ശരിയാ.
പിന്നെ കാര്യം ഞാനിത് അറിയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ അറിഞ്ഞ വിവരങ്ങളാണ്. പിന്നെ അതിനുശേഷം നിങ്ങളെ അവിടുന്ന് പിന്നെ ഇവരെല്ലാം കൂടെ കൂടി സെഞ്ചുറിയിൽ നിന്ന് ജീവൻ വെപ്പിച്ചിട്ട് അഗൈൻ പിന്നെ പരുമല ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് ഇല്ലേ?
പോയിട്ട് എത്തിച്ച് വരും. ആ ആ അവിടെ നിന്നാണ് എനിക്ക്
പരുമല ഹോസ്പിറ്റലിൽ നിന്നാണ് നിങ്ങളുടെ ഈ മെഡിക്കൽ റിപ്പോർട്ടിനകത്ത് അത് വളരെ കൃത്യമായിട്ട് പരുമല ഹോസ്പിറ്റലിൽ നിന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
പന്തളത്തുനിന്ന് ആംബുലൻസ് വിളിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയെന്നാണ് ചെറിയ വിളിപ്പിച്ച്
അത് ആംബുലൻസൊക്കെ വിളിച്ച ആരാണ്? ചെറിയ മെമ്മോറിയലിൽ നിന്നാണ് വിളിച്ചത്. അപ്പം പിന്നെ നിങ്ങളങ്ങനെ ഇടക്കാലത്തൊന്ന് ചത്തുപോയിട്ട് ജീവിച്ച് പുനർജന്മം കിട്ടിയ ആളാണല്ലേ?
ജീവിച്ച അതാണ് ശരി.
ആണ്. ഈ പിന്നെ ആ സമയത്ത് ഹോസ്പിറ്റലിൽ കൂട്ടാരായിരുന്നു? ഭാര്യയായിരുന്നു.
ഭാര്യയായിരുന്നു.
ഭാര്യ ആ സമയത്ത് ആകെ ഞെട്ടിപ്പോയി കാണുമല്ലേ നിങ്ങൾ ചത്തുപോയി എന്ന് പറയുമ്പം?
ചേട്ടിപ്പോയി ചത്തുപോയി വന്നു എല്ലാവരും നിലവിളിയായിരുന്നു.
നിലവിളിയായിരുന്നു. നിങ്ങളുടെ ബന്ധുക്കളെല്ലാം ഓടിയെത്തി.
എല്ലാവരും കൊണ്ട് ഞാൻ ICUവിൻ്റെ അകത്ത് കിടക്കുമ്പോഴൊന്നും അന്നേരം കാണിക്കത്തില്ല, ആരും കാണിക്കത്തില്ല.
കാര്യങ്ങൾ നമുക്ക് കാര്യങ്ങൾ അറിയാൻ മേലും സംഭവം അങ്ങനെയായിരുന്നു.
പിന്നെ ജീവൻ വീണ് കഴിഞ്ഞപ്പോഴാണ് ശരീരത്തിലെ വേദനകൾ എല്ലാം അറിയുന്നത്. നെഞ്ചിൻ്റെ അകത്തെല്ലാം വേദനയും എനിക്ക് എണീക്കാനൊന്നും വയ്യാതെ.
പിന്നെ ഈ നിങ്ങളുടെ മാറല് പൊട്ടിയെന്ന് പറയുന്നത് ഏത് ഭാഗത്തെയല്ല പൊട്ടിയേ?
ഈ ഇടത്തെ സൈഡിൽ 3 എണ്ണം പൊട്ടിയെന്നാണ് ഒടിഞ്ഞ്.
ഇടസൈഡിൽ എത്ര എണ്ണം പൊട്ടി? പൊട്ടിയോ ഒടിഞ്ഞോ? ഒടിഞ്ഞ്. അതെങ്ങനെ പറ്റിയതാ? അല്ല ലോറി വല്ലതും കയറിയോ നെഞ്ചത്ത്?
അത് അല്ലല്ല, അത് ഈ പിന്നെ ICUവിൻ്റെ അകത്ത് കയറി അവർ ഓപ്പറേഷന് വേണ്ടി കയറ്റിയില്ലേ, കയറ്റിയ സമയത്ത് അനസ്തേഷ്യ തന്ന കൂട്ടത്തിൽ എൻ്റെ ഹാർട്ട് നിലച്ച് പോയപ്പോൾ ചത്തുപോയി.
പിന്നെ ആ ചത്തു, അതാ ചത്തു പോയതിന് ശേഷം. ആ
അന്നേരം ഇവരെല്ലാവരും കൂടെ കൂടി പ്രസ് ചെയ്തതാണ്.
ഓ ചുമ്മാ പ്രസ് ചെയ്താൽ അങ്ങനെ എല്ലാം ഒടിയുവോ?
അതെനിക്കറിയത്തില്ല,
ഞാനതാ ചോദിച്ച ലോറി കയറിയാണ്. സാധാരണ ലോറി കയറിയാൽ ഒരു ജീപ്പ് കയറിയാലൊന്നും ആരുടെയും മാറല് ഒടിയത്തില്ല.
ഓട്ടിയത്തില്ല.
ഇതിപ്പോൾ ലോറി കയറിയതായിരിക്കും, അതുകൊണ്ടായിരിക്കും.
അതാണ് പിന്നെ തന്നെ
എന്തായാലും പോട്ടെ, നിങ്ങളുടെ പിന്നെ മൂന്നെല്ല് തല്ലി ഒടിച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ജീവൻ വന്ന്, അത് നിങ്ങളുടെ ആയുസിൻ്റെ ദൈർഘ്യമായിരിക്കും.
ജീവൻ വന്നു. എടുക്കുക,
അവിടെ നിന്ന് അവസാനം നിങ്ങളെ നേരെ പിന്നെ പരുമല കൊണ്ടുവന്ന് പരുമല ചികിത്സ കഴിഞ്ഞാണ് ഇപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ്.
റെസ്റ്റ് എടുക്കുക.
ഇപ്പം നിങ്ങൾക്ക് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
പറ്റത്തില്ല, ഒരു പണിയും ചെയ്യാൻ പറ്റില്ല.
ഒരു പണിയും ചെയ്യാൻ പറ്റുന്നില്ല.
നെഞ്ചിനകത്തൊക്കെ വേദനയും കൈയൊന്നും അനക്കാനൊന്നും വയ്യ.
അപ്പം പിന്നെ ഈ ആശുപത്രി ചിലവും മറ്റു കാര്യങ്ങളും ഒക്കെ എങ്ങനെ, എന്ത് പറ്റി?
ആഴ്ച ചില അവർ ഒന്ന് ഞാൻ ചെറിയ അവിടെ ഇങ്ങനെ ഓപ്പറേഷന് കയറ്റിയതല്ലേ, കയറ്റിയ സമയത്ത് അവർ ബില്ല് തന്നില്ലല്ലോ.
ചെറിയുടെ ഹോസ്പിറ്റലിൽ എത്ര രൂപ കൊടുത്ത്?
അതിന് മുമ്പിട്ട് നമ്മുടെ ഹാർട്ടൊക്കെ ഫെയിലായി പോയില്ലേ, ചത്തുപോയി.
ആ, നമ്മൾ ചത്തുപോയി. ആ
പിന്നത്തെ വിവരങ്ങളൊന്നും എനിക്കറിയുന്നില്ല, വീട്ടുകാർക്കേ അറിയത്തുള്ളായിരുന്നു.
ആ, അവൻ പൈസ ഒന്നും മേടിച്ചിട്ടില്ല ചെറിയുടെ അവിടെ നിന്ന്.
ഇവിടെ പൈസ ഒന്നും മേടിച്ചില്ല.
അതൊരു ഔദാര്യം കാണിച്ചാണ് അവരില്ലേ?
പരുമല ഹോസ്പിറ്റലിൽ മേടിച്ചു.
ഇപ്പം നിങ്ങൾ കുറച്ച് മുമ്പ് എന്നോട് സംസാരിക്കുമ്പോൾ പറഞ്ഞ് നിങ്ങളുടെ ഈ എല്ലൊടിഞ്ഞ വിഷയം, നിങ്ങളുടെ മൂന്നെല്ലൊടിഞ്ഞത് ഒന്ന് ഏതോ ഡോക്ടർ പറഞ്ഞെന്ന് പറയുന്നതായിട്ട് മൂന്നെല്ലൊടിഞ്ഞെങ്കിലേ ജീവൻ തിരിച്ചു കിട്ടുള്ളെന്ന്, ശരിയാണോ?
ഉം, ഉം, ഉം.
അങ്ങനെ സംഭവം ഉണ്ടോ?
അതെന്തോ ഇതിനെപ്പറ്റി എനിക്കറിയില്ലല്ലോ കൂടുതൽ പൈസ.
അല്ല, അവരങ്ങനെ പറഞ്ഞു, അങ്ങനെ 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 പറഞ്ഞത്.
അങ്ങനല്ലോ പറഞ്ഞ അങ്ങനെ പറയുന്നത്. അങ്ങനെ പറയുന്നത്
അപ്പോൾ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിന്നെ ചത്ത മനുഷ്യൻ്റെ മൂന്നെല്ല് തല്ലി ഒടിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചു വരുമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം.
കേട്ട് അർത്ഥം.
പിന്നെ പരുമല ഹോസ്പിറ്റലിൽ നിന്ന് നിങ്ങൾക്ക് തന്നേക്കുന്ന ഡിസ്ചാർജ് കാർഡ്, അതായത് അഥവാ ഡിസ്ചാർജ് സ്ലിപ്പ്, അതിനകത്ത് വളരെ വ്യക്തമായി.